നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യ മേഖലയിൽ തന്നെയാണ് ഏറെ മുന്നോട്ട് പോയത്. ആ മനുഷ്യൻ്റെ ഒരു ആതുരതക്ക് സാമൂഹ്യമായിട്ടുള്ള സമസ്ത മേഖലകളും കാരണമാകുന്നുണ്ട് എന്നുള്ള തോന്നലാണ് എനിക്കുണ്ടായത്. പ്രത്യേകിച്ച് പട്ടാളം ആതുര മേഖല ആതുരതയുണ്ടാക്കുന്നു എന്നുള്ള സ്വാമിയുടെ പരാമർശം, അതുവഴി നമ്മൾ കുറച്ച് മുന്നോട്ട് പോയതാണ്. അതുവഴി തന്നെ പോകാം സ്വാമിജി.
തീർച്ചയായും ഞാനത് ആഭ്യന്തര തലത്തിലേക്കുണ്ടെന്നാണ് പോലീസിനെ പറഞ്ഞത്.
അതെ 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 അതെ, മനസ്സിലായി മനസ്സിലായി സ്വാമിജി.
അതേതാണ്ട് മനസ്സിലായി നേരും. അതിലൊരു രണ്ടാം ഘട്ടമുണ്ട്. പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വലിയ സിനിമകളിലൊക്കെ ഏറ്റവും കൂടുതൽ ക്ലേശിക്കുന്നത് നായകനാണ്.
അതെ
ഉള്ള ജീവിതകാലം വിജയിച്ചെല്ലുന്നത് വില്ലനാണ്.
അതെ
വില്ലൻ മരിച്ചു കഴിഞ്ഞോ, വില്ലൻ എഴുന്നേറ്റ് നടക്കാൻ മേലാതായി കഴിഞ്ഞോ മാത്രമാണ് നായകനൊരു ജീവിതം കിട്ടുന്നത്.
അതെ സ്വാമിജി,
അപ്പോഴേക്ക് ഈ നായകൻ വാർദ്ധക്യത്തിലും എത്തിയിട്ടുണ്ടാവും,
അതെ സ്വാമിജി. ഇല്ലെങ്കിൽ സിനിമയാണെങ്കിൽ സിനിമ കഴിയാറുമായിട്ടുണ്ടാവും.
ആയിട്ടുണ്ടാവും. അവിടെ വെച്ചാണ് തീരുക.
അതെ, തീരുക, പിന്നെ നായകനില്ല,
നായകനില്ല, വില്ലനില്ലാതാകുന്നതോടെ നായകനും ഇല്ലാതായി.
നായകനുമില്ല. അതെ അതെ
ചുരുക്കത്തിൽ ജനം ആലോചിക്കുന്നത് ഭൂമിയിൽ മാത്രമേ ജീവിതമുള്ളൂ, ഇത് കഴിഞ്ഞു ചെന്നൊരു സ്വർഗീയ ജീവിതമില്ല എന്നാണ് ആധുനികർ എല്ലാം പറയുന്നത്.
അതെ അതെ
അത് പറഞ്ഞ ആളുകളാണ് ഈ സിനിമ ഇറക്കിയിരിക്കുന്നത്.
അതെ
പിന്നെ ഈ ജീവിതത്തിൽ അനുഭവിച്ച ക്ലേശത്തിനൊക്കെ വരാനിരിക്കുന്ന ഒരു ജീവിതത്തിൽ സൗഖ്യമുണ്ട് എന്നോർത്ത് ക്ലേശിക്കാൻ അവകാശവുമില്ല.
അതെ
ഉള്ള ജീവിതമാണെങ്കിൽ വില്ലനിയോട് ഏറ്റുമുട്ടി തീരുകയാണ്.
അതെ
വില്ലനാണെ നമ്മളോട് ഏറ്റുമുട്ടുമ്പോഴും അവൻ സുഖാനുഭവിക്കുകയാണ്
അതെ
ഏത് രംഗത്തും.
അതെ സ്വാമിജി,
അപ്പോൾ വില്ലനിക്ക് പ്രചാരം കൊടുക്കുകയാണ് ഇവയെല്ലാം ചെയ്യുന്നത്.
അതെ സ്വാമിജി,
വളരെ ശക്തമായി സദാചാര നിയമങ്ങളുടെ പ്രതീകവൽകൃത ഭാവങ്ങൾക്ക് എതിരായി പോകുമ്പോഴെല്ലാം ദുഷിക്കുന്ന മനസ്സ് ഹോർമോണുകളെയും എൻസൈമുകളെയും അതിൻ്റെ താളമേളങ്ങളെയും മാറ്റിമറിക്കുമ്പോൾ ആതുരമാകുന്നു.
മനസ്സിലായി സ്വാമിജി.
ഒരു ഭീകരനും ആദർശത്തിൽ നിന്ന് വ്യതിചലിക്കില്ല. ഒരു ഭീകരനും കൈക്കൂലിക്ക് വശംവദനാവില്ല.
മതതീവ്രവാദിയാകട്ടെ,
രാഷ്ട്രീയ തീവ്രവാദി,
രാഷ്ട്രീയ തീവ്രവാദിയാകട്ടെ, മൗലികവാദികളാവട്ടെ, വിദേശ തീവ്രവാദികളാവട്ടെ, ഒരുത്തനും കൈക്കൂലിയില്ലാത്ത കരിഞ്ചന്തയില്ലാത്ത ആദർശശുദ്ധനാണ്.
അതെ,
പത്രങ്ങളുടെ, ഇതര മാധ്യമങ്ങളുടെ, പോലീസിൻ്റെ, പട്ടാളത്തിൻ്റെ നിഗമനങ്ങളിലെല്ലാം സാമൂഹികതയെ രക്ഷിക്കുവാൻ പോകുന്ന ഭരണാധികാരികളൊക്കെ ഭീകരൻ്റെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങിച്ച് ആവും വിധം അവനെ സഹായിക്കുന്നവനാണ് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, എല്ലാ മതനേതാക്കന്മാരും, എല്ലാ സാമൂഹ്യ പ്രവർത്തകരും. ഈ ഒരാശയമാണ് ജനജീവിതത്തിലേക്ക് ഇവരെല്ലാം ചേർന്ന് കൊടുക്കുന്നത്.
തർക്കമില്ല സ്വാമിജി,
ചുരുക്കത്തിൽ ആദർശത്തിൻ്റെ ലോകത്ത് തങ്ങളുടെ സംരക്ഷകന്മാർ കാൽവഴുതി വീഴുന്നവരാണെന്നും തങ്ങളെ ഉപദ്രവിക്കാൻ വരുന്ന ഭീകരൻ ആദർശം അല്പം പോലും കളയാതെ തൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കുന്നവനാണെന്നും തോന്നുമ്പോൾ അകത്താരാധനയുണ്ടാകുന്നത് ജനങ്ങൾക്ക് ഭീകരനോടാണ്. ഭീകരത അവൻ്റെ ജന്മോദ്ദേശ്യമായി സങ്കല്പങ്ങളിൽ വരുമ്പോൾ ജനിക്കാൻ പോകുന്ന കുട്ടികൾ മുഴുവൻ ഭീകരതയിൽ താണ്ഡവമാടുന്നവരായി തീർന്നാൽ അത്ഭുതത്തിന് അവകാശമില്ല. ഇതൊരാതുര സംസ്കാരത്തെ രൂപാന്തരപ്പെടുത്തുന്നു. രണ്ടാം ഭാഗം,
തർക്കമില്ല സ്വാമിജി.
പോലീസിൻ്റെ വെടിയേറ്റ് മരിക്കുമ്പോഴും പോലീസ് പിടിച്ചിട്ട് മുദ്രാവാക്യം മുഴക്കി കോടതിയിലേക്ക് പോകുമ്പോഴും മാധ്യമങ്ങൾ ഭീകരതയെയാണ് ആഘോഷിക്കുന്നത്.
അതെ സ്വാമിജി,
മാത്രവുമല്ല, പലപ്പോഴും മാധ്യമങ്ങൾ ആക്രമിക്കുന്നത് പോലീസിനെയാണ്.
അതെ
ഭരണാധികാരികൾ മാറി മാറി ആക്രമിക്കുന്നത് പോലീസിനെയാണ്.
അതെ,
ജനഹൃദയങ്ങളിൽ ഭയത്തിൻ്റെയും സന്താപത്തിൻ്റെയും കരിനിഴൽ വീഴ്ത്തിക്കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നതെങ്കിൽ ജനജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഒരാതുര സംസ്കൃതിയാണ് വളരുന്നത്. ഇത് ഞാൻ ആഭ്യന്തരമായ പറഞ്ഞു.
മനസ്സിലായി സ്വാമിജി. സ്വാമിജി പറഞ്ഞില്ലേ, ഈ ഭീകരത കൂടുമ്പം അവിടെയുള്ളവരുടെ പുതുതലമുറ അതായി തീരുന്നു എന്ന്. ഇത്തരം സംഭവങ്ങൾ അമിതമായി ഉണ്ടാകുന്ന ചില സംഘർഷബാധിത പ്രദേശങ്ങളിൽ ജനങ്ങൾ അത് ഒരു നിത്യസംഭവം എന്ന പോലെയാണ് സ്വീകരിക്കുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ ആന്തരികമായിട്ട് തന്നെ ഈ ഒരു തീവ്രവാദവൽക്കരണം നടന്നിട്ടുണ്ടാവണം.
അതുകൊണ്ടാണല്ലോ ചില പ്രദേശങ്ങൾക്ക് തീവ്രവാദവൽക്കരണം കൂടുന്നത്.
അതെ.
അവിടെയുള്ളവൻ വീരോചിതമായി പോയില്ലെങ്കിൽ, ഇന്നലത്തെ വടക്കൻ പാട്ടുകളിൽ കാരണം നീ പരാജയപ്പെട്ടാണ് വരുന്നതെങ്കിൽ ഞാൻ പച്ചോല കെട്ടി വലിക്കും, അങ്ങനെ പാട്ട് കേട്ടിട്ടുണ്ടോയെന്നറിയില്ല.
ഇല്ല സ്വാമിജി, വടക്കൻ പാട്ട്
ആ
ഇല്ല. വടക്കൻ പാട്ട് പൊതുവേ ഈ വീരന്മാർ.
വീരോചിതമായി നീ ഏറ്റുമുട്ടി പടക്കളത്തിൽ മരിച്ചാൽ നിന്നെ ഞാൻ വീരോചിതമായി കൊണ്ടുവരുമെന്ന് പറയുന്ന ഒരു മാതൃത്വത്തിൻ്റെ സങ്കല്പമുണ്ട്. അവിടുത്തെ മാതൃത്വത്തിൻ്റെ സങ്കല്പങ്ങൾ അറിയാതെ തിരുവനന്തപുരത്തിരുന്ന് മാതൃത്വത്തിൻ്റെ സങ്കല്പത്തെപ്പറ്റി വിലപിച്ച് ഒരു കവയിത്രി കവിത എഴുതിയാലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ പറഞ്ഞാലോ രണ്ടു കൂട്ടരെയും ഭരിക്കുന്നത് രണ്ട് വികാരങ്ങളാണ്.
അതെ സ്വാമിജി, അതെ അതെ,
ശരിയാണോന്ന് ആലോചിച്ചു.
ശരിയാണ് സ്വാമിജി.
അപ്പോൾ ഇവിടെയൊക്കെ ഒരു സങ്കല്പമുണ്ട് അതിൻ്റെ പിന്നിൽ. അത് സാർവലൗകികമായത് വേറെയുണ്ട്, പ്രാദേശികമായത് വേറെയുണ്ട്, വർഗീയമായത് വേറെയുണ്ട്. ഇവയുടെയെല്ലാം സങ്കലിത സംസ്കാരത്തിലിരിക്കുമ്പോൾ അവയെല്ലാം ചേർത്ത് വച്ച് അപഗ്രഥിച്ചിട്ട് അതിലോരോ താഴെയുള്ളതിനും അതിൻ്റെതായ സ്ഥാനം നൽകി അതിനെ സമന്വയിപ്പിച്ചിട്ട് വേണം മുകളിലേക്ക് പോകാൻ.
അതെ
രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഉണ്ണുന്ന ചോറിനോടൊപ്പമുള്ള കറികളുടെ രുചി നോക്കുകയും അതനുസരിച്ച് മാറ്റിവെക്കുകയും അത് കഴിക്കാതിരിക്കുകയും കഴിക്കുകയും മാറി മാറി ചെയ്യുന്നവനും പാലും പച്ചവെള്ളവും രണ്ടാണെന്നറിഞ്ഞ് വത്സ പാല് തരണമെന്ന് പറഞ്ഞ് പച്ചവെള്ളം കുടിക്കില്ലെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരോട് വേദാന്തം പറയാൻ പോകുമ്പോൾ ആലോചിക്കണം, വേദാന്തത്തിൻ്റെ ഭൂമിക ഏതാണെന്നും ഏതാണ് താൻ പറയുന്നതെന്നും അത് നിത്യജീവിതത്തിൽ നിന്നോട് പറയുന്നത് എന്തായിരിക്കുമെന്നും ഒക്കെ അറിഞ്ഞു പറയാൻ പഠിക്കണം. അത് സാമാന്യ മര്യാദയാണ്.
അതെ സ്വാമിജി,
ആ സാമാന്യ മര്യാദ ബുദ്ധിജീവികൾക്ക് നഷ്ടപ്പെട്ടുവെങ്കിൽ അവർ പോലും ആതുരന്മാരായി തീർന്നിട്ടുണ്ട്.
മനസ്സിലായി സ്വാമിജി.
ഇതാണ് നമ്മുടെ
അതെ
ഇതിവൃത്തം.
അതെ, ക്ലിയറായി സ്വാമിജി.
ക്ലിയറായി? അപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ആഭ്യന്തര കണക്കുകളിൽ നാം എടുത്തു നോക്കിയാൽ ഇത് കാണാം. ഇതിന് ചെലവാക്കുന്ന കണക്ക് പറഞ്ഞാൽ പോരാ, അതിനെ ഞാൻ പെട്രോളിൻ്റെ കണക്ക് പറഞ്ഞത് ഈ സന്ദർഭത്തിൽ.
അതെ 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 അതെ,
മനസ്സിലായി?
മനസ്സിലായി സ്വാമിജി.
ഇതുപോലെ തന്നെയാണ് നമ്മൾ ആഭ്യന്തര സുരക്ഷയ്ക്കെന്ന പേരിൽ അതിർത്തിയിൽ പണം ചെലവാക്കുന്നത്.
തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ചോദിക്കട്ടെ,
പറയൂ സ്വാമിജി.
ഇന്ത്യയും പാകിസ്ഥാനും എന്ന് പറയുന്ന ഒന്നായി കിടന്ന സ്ഥലമാണ്.
അതെ
പാകിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രമാണ്,
അതെ അതെ
ആണല്ലോ. മുസ്ലിം രാഷ്ട്രമായ പാകിസ്ഥാനോട് മതപരമായി അവിടുത്തെ മുസ്ലിം നിലനിർത്തുന്ന ആശയങ്ങളോട് കൂറു പുലർത്തുന്ന ധാരാളം മുസ്ലിംസ് ഇന്ത്യയിലുണ്ട്.
അതെ
രണ്ട് രാഷ്ട്രങ്ങളും രാഷ്ട്രമെന്ന പേരിൽ എതിരാണ്.
അതെ,
നാളെ അവിടെ നിന്ന് അവിടുത്തെ ആശയങ്ങൾ പുലർത്തുന്ന ഒരു ശക്തമായ വികാരമുള്ള ഒരു മുസ്ലിം സ്ത്രീയെ അല്ലെങ്കിൽ മുസ്ലിം പുരുഷനെ ഇന്ത്യക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജനാധിപത്യ സ്വഭാവത്തിലെ അത്യുന്നത നേതാക്കളിൽ ഒരാളുടെ മകനോ മകളോ കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ അയാളെ ചുറ്റിപ്പറ്റി ഇവിടെ ഒരു പ്രസ്ഥാനം രൂപപ്പെടുകയും ഇവിടുത്തെ ഭരണാധികാരി വരെ ആകുവാൻ പറ്റുകയും ചെയ്യുമോ?
തീർച്ചയായും പറ്റുമല്ലോ സ്വാമിജി.
പറ്റുമെന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് പേരെടുത്ത് തന്നെ പറഞ്ഞാൽ രാജീവ് ഗാന്ധിയും ഭാര്യയും.
അതെ, ശരിയാണ് സ്വാമിജി.
ശരിയാണ്. ഇത്രയും ഉദാത്തവും ആദർശപൂർണവുമായ കാര്യം കാണിക്കുമ്പോൾ എന്തിനീ ജനതയെ അതിർത്തി പറഞ്ഞ് ഇത്രയും പേടിപ്പിക്കുകയും ആഭ്യന്തര സുരക്ഷയെ കരുതി എത്ര രൂപയും ചെലവാക്കുന്നതിനു വേണ്ടി ഒരു മന്ത്രിക്ക് അനുമതി കൊടുത്തുവെന്ന് പത്രങ്ങൾ പ്രത്യേകം എഴുതുകയും ഒക്കെ ചെയ്ത് രണ്ട് രാഷ്ട്രങ്ങളിലെയും ജനങ്ങൾ തമ്മിലുള്ള ശത്രുതയെ എന്തിനു വർദ്ധിപ്പിക്കണം? തന്ത്രപ്രധാനമായ ഇത്തരം കാര്യങ്ങൾ രഹസ്യമായി വയ്ക്കുകയും വോട്ട് ബാങ്കിന് ഉപയോഗിക്കാതിരിക്കുകയും അതിർത്തിയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് ചെലവാക്കുന്ന തുകയും അതിനെടുക്കുന്ന നടപടികളും അതീവ രഹസ്യമായിരിക്കുകയും ജനജീവിതത്തിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാതിരിക്കുകയും ചെയ്യുക എന്ന മാന്യതയെങ്കിലും പുലർത്തണ്ടേ? നമുക്ക് ഏത് എതിർപ്പുള്ളതും നമ്മോടൊപ്പം വരികയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെ
ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഹിന്ദുമതത്തിൻ്റെ ആചാരങ്ങളിൽ നിന്നൊരു വ്യക്തിക്ക് ഒരല്പം വെള്ളം തലയിൽ കുടഞ്ഞാൽ ക്രിസ്തുമതത്തിൻ്റെ ആചാരത്തിലേക്കൊന്നും പോകാൻ പറ്റില്ല.
അതെ
എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല, ഇവൻ അവിടെ ചെന്നാൽ പലപ്പോഴും അതിൽ മാറ്റം വരികയല്ലാതെ ഇവന് മാറ്റം വരുന്നത് കുറവുമായിരിക്കും.
അതെ, നമ്മളൊരു ദിവസം വിശദമായി ചർച്ച.
വിശദമായി ചർച്ച ചെയ്തതാണ്.
അതെ അതെ, ശരിയാണ് സ്വാമി.
ശരിയാണ്. അവിടുന്ന് ഒരാൾ ഇങ്ങോട്ട് വന്നാലും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും.
അതെ
പക്ഷേ അത്തരം വ്യക്തിപരങ്ങളായ അനുഷ്ഠാനങ്ങളോ കാര്യങ്ങളോ മറ്റുള്ളതോ പൊതുരംഗത്ത് ബാധിക്കില്ലെങ്കിൽ പരസ്പര സ്നേഹത്തോടെ പോകുന്നതിൽ തെറ്റുമില്ല. ശരിയാണ്.
ശരിയാണ് സ്വാമിജി.
പക്ഷെ സംഭിന്നാലാപം, വ്യക്തികൾ തമ്മിലുള്ള വഴക്ക്, അതുണ്ടാക്കുന്ന വിധമുള്ള ചർച്ചകളും ചിന്തകളുമാണ് അനാരോഗ്യകരമായത്.
അതെ,
അത് കൂട്ടുവാൻ സഹായിക്കും. കാരണം ദീർഘകാലം കാത്തിരുന്ന ഒരു യുദ്ധത്തിന് വേണ്ടി ഒരു വർഗത്തെ മുഴുവൻ വളർത്തിയെടുക്കുക. അതാണ് ഞാൻ ചോദിച്ചത്, പട്ടാളം എപ്പോഴാണ് സജീവമാകുന്നത്? വെറുതെ ഇരിക്കുമ്പോൾ പാടത്ത് പണിയല്ല,
ഇല്ലതെ,
വരമ്പ് കീറുകയല്ല. ഇന്ത്യയുടെ കാർഷിക മേഖലകളെ ഉത്തേജിപ്പിക്കുക, ഇന്ത്യയുടെ വ്യാവസായിക മേഖലകളെ വളർത്തുക, ഇന്ത്യക്ക് ആവശ്യമായ റോഡും കാര്യങ്ങളുമൊക്കെ നിർമ്മിക്കുക, സജീവമായി രാവിലത്തെ ഫിസിക്കൽ എക്സസൈസും കഴിഞ്ഞ് കൃത്യമായി 8 മണിക്കൂർ ജോലിയും ചെയ്ത് ഇന്ത്യയിൽ ആർക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളവും കൊടുത്ത് ഭംഗിയായി അവരെ വളർത്തുന്നതിനിടയിൽ അതിർത്തിയിലൊരു ക്രൈസിസ് ഉണ്ടായാൽ അവിടെ നിൽക്കുന്ന ആളുകൾ വളരെ കുറച്ച് പേർ അപ്പോഴറിയിച്ചാൽ ഇതെല്ലാം കൂടി അങ്ങോട്ട് മാർച്ച് ചെയ്ത് യുദ്ധം ചെയ്യുകയാണെങ്കിൽ സാരമില്ല.
മനസ്സിലായി സ്വാമിജി.
എപ്പോഴെങ്കിലും ഉണ്ടാ. ഇന്ന് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള യുദ്ധങ്ങൾ വളരെ കുറവാണ്.
അതെ അതെ
വിമാനങ്ങൾ തമ്മിലാണ് യുദ്ധം, ശരിയല്ല.
അതെ അതെ, ശരിയാണ് സ്വാമിജി.
ബോംബുകൾ തമ്മിലാണ് യുദ്ധം,
അതെ,
റഡാറുകൾ തമ്മിലാണ് യുദ്ധം, ശരിയല്ല.
ശരിയാണ് സ്വാമിജി.
ഇതൊരു സങ്കേതത്തിൽ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ അവരുടെ പ്രജകളെ കൊല്ലാൻ വിടില്ല എന്നുള്ളതിൻ്റെ തീരുമാനത്തിൽ പ്രൈവറ്റ് പട്ടാളത്തെ വെച്ചിരിക്കുന്നു നമ്മൾ നേരത്തെ കണ്ടതാണ്.
നേരത്തെ അതെ സ്വാമിജി, അതെ അതെ,
ശരിയാണോ ഒന്ന്?
ശരിയാണ് സ്വാമിജി.
അപ്പോൾ ഈ വെറുതെ ഇരിക്കുമ്പോൾ ഇവരെന്ത് ചെയ്യും? ഭാര്യയിൽ നിന്ന് അകന്നിരിക്കുന്ന ഒരുപാട് ഭർത്താക്കന്മാർ, മനസ്സിലായില്ല.
മനസ്സിലായി സ്വാമിജി.
വിവാഹം കഴിച്ചിട്ടില്ലാത്ത ഒരുപാട് ചെറുപ്പക്കാർ, നല്ല ഭക്ഷണം, ഇവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിവരുന്ന പോർണോഗ്രാഫിക് കാസറ്റുകൾ, അതിനുവേണ്ടി പട്ടാളം പൈസ ചിലവാക്കുന്നുണ്ടോ? ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ തണുപ്പുള്ള സിംലയിലും ഡാർജിലിങ്ങിലും കാശ്മീരിലും പട്ടാള സേവനം നടത്തുമ്പോൾ 2 ലാർജ് വരെ വിഴുങ്ങിയാൽ അനങ്ങുകയില്ലാത്ത പട്ടാളക്കാരൻ കൊച്ചിയിൽ പട്ടാള സേവകനായി വരുമ്പോഴും മദ്യം വിളമ്പിക്കൊടുക്കുമ്പോൾ ഇവൻ്റെ ലിവർ തകരുന്നത്, കാരണം ഇത് ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ ഏറ്റവും ചൂടുള്ള ഏരിയയാണ്.
അതെ അതെ,
ഈ ചൂടത്ത് ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഒരു പെഗടിച്ച് കഴിയുമ്പോൾ തന്നെ ഇവന് മാറ്റമുണ്ടാവുകയും കാലാന്തരത്തിൽ ഇവന് ലിവർ സിറോസിസ് വരികയും ഇവന് വന്നില്ലെങ്കിൽ മദ്യപിക്കാത്ത ഇവൻ്റെ മക്കളിലൊരാൾക്ക് പിന്നീട് വരികയും ചെയ്യുമ്പോൾ പട്ടാളം ആതുരമാണെന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല.
തർക്കമില്ല സ്വാമിജി.
ആരോഗ്യശാസ്ത്രത്തെ കണക്കിലെടുത്തിട്ടല്ല ഈ വിതരണ ശൃംഖലകളൊന്നും, അതിനെ ആസ്പദമാക്കിയല്ല അവർക്ക് ആഹാര നിയമങ്ങളൊന്നും. എയർഫോഴ്സിനും നേവിക്കും ഒക്കെ പ്രത്യേകം പ്രത്യേകം മെഡിക്കൽ കോറുകളുണ്ടെങ്കിലും അവിടെയൊന്നും ഇതിൻ്റെ ഗവേഷണങ്ങളുമില്ല. കഴിക്കാവുന്ന മദ്യത്തിൻ്റെ അളവ്, കാലാവസ്ഥ മാറുമ്പോൾ അതിൽ കുറയ്ക്കേണ്ടത്, ഇത്തരം വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും ആരോഗ്യത്തിലെ തന്ത്രപ്രധാനമായ അംശങ്ങൾ മാത്രം. ഇതെല്ലാം കഴിപ്പിച്ച് പരാക്രമം പൂണ്ട് യുദ്ധരംഗത്തേക്ക് ഇറക്കി വിടുമ്പോൾ അന്ന് മാറിയ മസ്തിഷ്കവുമായാണ് ഇവൻ നാട്ടിലേക്ക് റിട്ടയർ ചെയ്ത് തിരിച്ചു വരുന്നത്. അവൻ്റെ സങ്കല്പലോകങ്ങളിൽ എന്നും ശത്രുവിനെ മാത്രം തേടിയിട്ടുള്ള, അതിനായി മദ്യമൊഴിച്ചു കൊടുത്ത് മസ്തിഷ്കം പ്രക്ഷാളനം ചെയ്തവൻ ഒരു നാട്ടിലെത്തിക്കഴിഞ്ഞാൽ അവൻ്റെ മസ്തിഷ്കത്തിൻ്റെ ആ പ്രക്രിയ തുടരുമോ? അത് അവിടെ ചെലവഴിച്ച പണവും അവിടെ ചെലവഴിച്ച മദ്യവും അവിടെ അവൻ ഏറ്റുമുട്ടാൻ പോയ ഒരു ജീവിത രീതിയും അവൻ്റെ സ്വന്തം നാട്ടിൽ അവൻ്റെ ബന്ധുക്കളുടെ അടുക്കൽ പോലും അക്രമവാസനയുടെ നാളുകളെ സൃഷ്ടിക്കുമോ? 21-ാം നൂറ്റാണ്ട് കടന്നു പോകുമ്പോഴേക്ക് പുരോഗതിയുടെ ഈ കാലഘട്ടത്തിൽ മാനവൻ്റെ ബുദ്ധിവികാസത്തിനനുസരിച്ചുള്ള, മാനവൻ്റെ ആവശ്യത്തിന് അധിഷ്ഠിതമായിട്ടുള്ള, മാനവ സങ്കല്പങ്ങളെ ഉദാത്തീകരിക്കുവാൻ പര്യാപ്തമായ ഒരു സുരക്ഷാ സങ്കല്പം നമ്മുടെ വിദേശകാര്യ മന്ത്രിക്കോ ആഭ്യന്തര സുരക്ഷിതത്വ മന്ത്രിക്കോ നമ്മുടെ പ്രതിരോധ മന്ത്രാലയത്തിനോ അതിൻ്റെ ഗവേഷണ സ്ഥാപനങ്ങൾക്കോ ഇനിയും കൈവന്നിട്ടുണ്ടാകുമോ?
അവരുടെ ചർച്ചകളിലും ചിന്തകളിലും ഇത്തരം അംശങ്ങൾക്ക് പരിമിത പരിമാണത്തിലെങ്കിലും അംഗീകാരമുണ്ടായിരിക്കുമോ? അഥവാ ഇവരും ഈ രാജ്യത്തിലെ ജനങ്ങളും ഇവിടുത്തെ പൗരമുഖ്യന്മാരും ആക്ടിവിസ്റ്റുകളും ഇതൊക്കെ അല്പമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടായിരിക്കുമോ? ഇതൊക്കെ സജീവങ്ങളായ ചോദ്യങ്ങളാണ്.
തീർച്ചയായും സ്വാമിജി, തീർച്ചയായും.
അതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോഴാണ് ഒരു ആതുര സംസ്കൃതിയെ ഇത് വളർത്തുന്നുണ്ട്.
അതെ, മനസ്സിലായി സ്വാമിജി.
ഇത് എല്ലാ മേഖലയിലും മാനവൻ്റെ സമസ്ത മേഖലകളിലും ജീവിതക്രമത്തിനകത്ത് ഇത് വളർത്തുന്നുണ്ട്. വളർത്തുന്നതിന് കാരണം ദൃശ്യവിന്യാസങ്ങളിൽ ഓരോന്നും ഇവനെ അസ്വതന്ത്രനാക്കുന്നുണ്ട്. അവിടുന്നാണ് നമ്മളിങ്ങോട്ട് വന്നത്.
അതെ അതെ,
മനസ്സിലായി?
മനസ്സിലായി.
ആ ദൃശ്യവിന്യാസങ്ങളിൽ അസ്വതന്ത്രനായിരുന്നത് പുരുഷനായിരുന്നു ഇന്നലെയെങ്കിൽ, അതാണ് നമ്മളുടെ തുടക്കം.
അതെ സ്വാമിജി,
നമ്മളൊരു 2-3 എപ്പിസോഡിങ്ങ് പോന്നെന്ന് തോന്നുന്നു.
അതെ
അസ്വതന്ത്രനാക്കിയിരുന്നു എങ്കിൽ ഇന്നത് സ്ത്രീയെയാണ്. കാഴ്ചയിൽ ഇന്നലെ പുരുഷൻ സ്വതന്ത്രനായിരുന്നു.
അതെ,
പക്ഷെ അവന് കൊടുത്ത എല്ലാ സ്വാതന്ത്ര്യവും ഒരസ്വാതന്ത്ര്യത്തിൻ്റെ കുറ്റിയിൽ അവനെ തളച്ചിട്ടിട്ടായിരുന്നു. ഇന്നലെ ഓരോ കുട്ടിക്കും 4 മണി എന്ന ബെല്ലടിക്കാൻ കാത്തു നിൽക്കും വീട്ടിലേക്ക് ഓടാൻ. അങ്ങ് ഓടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട് സ്വാമിജി.
ഇന്ന് അങ്ങയുടെ കുട്ടികൾ ഓടുമെന്ന് തോന്നുന്നു,
ഇല്ല ഇല്ല.
നടക്കുമെന്ന് പോലും തോന്നുന്നില്ല. എപ്പോഴെങ്കിലും എത്തിയാൽ മതി. അവിടെ സ്നേഹിക്കാനോ സ്വീകരിക്കാനോ ഒരു മാതൃത്വം ഉണ്ടാവണം. അവൾ സർവതന്ത്ര സ്വതന്ത്രയുമായിരിക്കണം. എന്നാൽ കാഴ്ചയിൽ ഇതെല്ലാം അവളെ അസ്വതന്ത്രമാക്കുന്നുവെന്ന തോന്നലും വേണം. എങ്കിലേ സ്വാതന്ത്ര്യം അവൾക്ക് പരിരക്ഷിക്കാൻ പറ്റൂ. സ്വതന്ത്രയാണ് എന്നവൾ ബോധ്യപ്പെടുത്തിയാൽ ലോകം അവളെ അസ്വാതന്ത്രമാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പ്രകൃതിയുടെ നിയമമാണ്. അസ്വാതന്ത്ര്യം അഭിനയിക്കുമ്പോഴും സ്വാതന്ത്ര്യം നിലനിർത്തി പൂർണ്ണാരോഗ്യത്തോടെ ജീവിക്കുകയും പരിപാലിക്കുകയും ചെയ്തവൾ. സ്വാതന്ത്ര്യത്തിൻ്റെ ഭരണരംഗങ്ങളിലേക്ക് ഇനി അവൾ ഇറങ്ങിയാൽ പുറകിൽ എപ്പോഴും ഒരു ഭർത്താവോ സഹോദരനോ ചേച്ചിയുടെ ഭർത്താവോ അച്ഛനോ അപ്പൂപ്പനോ ആരെങ്കിലും ഒരാൾ ഇനിയുണ്ടാവും.
അതെ, ശരിയാണ് സ്വാമിജി.
ശരിയാണ്. ഇവരെ ആരെയും അതിന് കിട്ടിയില്ലെങ്കിൽ ഇവരെ ആരെങ്കിലും നിയോഗിച്ചിട്ട് ഏതെങ്കിലും രാഷ്ട്രീയ സാമൂഹ്യ പ്രസ്ഥാനത്തിൻ്റെ ഒരു പുരുഷ കേസരി ഉണ്ടാവും ഇവളെ ചുമന്നുകൊണ്ട് നടക്കാൻ.
അതെ
അതോടെ കുടുംബവും അസ്വസ്ഥമാവും.
അതെ അതെ,
അതിനി ആയിരം ആയിരം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിമരുന്നിടുകയും ചെയ്യും. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു പുരുഷൻ സാമൂഹ്യ രംഗങ്ങളിൽ വിരാജിക്കുമ്പോൾ വീട്ടിലിരിക്കുന്ന സ്ത്രീക്കും കുഞ്ഞുങ്ങൾക്കും മാനസികമായി വരുന്ന അപജയങ്ങളുണ്ടാക്കുന്ന രോഗങ്ങളുടെ പട്ടിക ഒട്ടു വളരെയാണെങ്കിൽ നാളെ ഇന്ത്യൻ സങ്കല്പങ്ങളുടെ ആധാരശിലയിൽ സ്ത്രീ പുറത്തേക്കിറങ്ങിയിട്ട് അതിൽ നിന്നുണ്ടാകുന്ന സങ്കല്പങ്ങളും അതിൽ ജാജ്വല്യമാനമാകുന്ന പ്രശ്നങ്ങളും വീടിൻ്റെ അന്തരീക്ഷത്തിലേക്ക് തിരിച്ചെത്തുമ്പോൾ അതിനകത്തിരിക്കുന്ന പുരുഷൻ്റെയും കുട്ടികളുടെയും ആരോഗ്യരംഗങ്ങളിൽ അത് സംഭാവന ചെയ്തേക്കാവുന്നത് എത്രയെന്ന് ആലോചിച്ചിട്ട് അതിനെ ആരോഗ്യപൂർണമാക്കുമാറ് വേണം സ്ത്രീയെ പുറത്തേക്കിറക്കാൻ. ഇറക്കാതിരിക്കണം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം.
മനസ്സിലായി സ്വാമിജി.
ഇല്ലെങ്കിൽ ഇതിന് പരിഹാരം തേടാൻ ഒരുപാട് ജ്യോതിഷികൾ കവടി വാരി വെക്കും.